രാജൻ, രാജൻ, അക്ഷരനഗരിയുടെ രാജൻ, കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന രാജൻ, രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. പിറന്ന കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേ കാവിലമ്മയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി, തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഒരേ ഒരു ഭൂലോക ഔത്തുംഗ ശൃംഗരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യതേജസ് പാമ്പാടി രാജൻ. കിട്ടിയവൻ കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചു കൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ.
രായൻ വന്നപ്പോൾ ഒരു ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ തീർത്തും രാവിലെ തൊട്ടുള്ള ആവേശമല്ലേ?
കാത്തു നിൽക്കുകയാണോ നിങ്ങൾ രാവിലെ തൊട്ട് രായനെ കാണാൻ വേണ്ടി തന്നെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും രാജൻ നമ്മുടെ ഒരു ആവേശമല്ല, ആനന്ദമല്ലേ?
കടന്നു വരുന്നു. ഇതിഹാസങ്ങൾ മാത്രം അവതാരമായ തിരുനക്കരയുടെ ഗോപുരവാതിൽ കടന്നിതാ അവതരിക്കുന്നു മഴവിൽ കാവടി. ഐശ്വര്യമുള്ള മഴവിൽ കാവടി വരികയാണവൻ. ഗോപുരവാതിൽ കടന്ന് അവതരിക്കുന്നു മഴവിൽ കാവടി. ഇവൻ അഴകിന്റെ മഴവിൽ കാവടി. ആന കേരളത്തിന്റെ ഐരാവത സമൻ, സഹ്യ സുന്ദര ഗന്ധർവൻ, ഈരാറ്റുപേട്ട അയ്യപ്പൻ. യുടെ മണ്ണിലേക്ക് വലതുകാൽ വച്ച് വീണ്ടും pooram കൂടുവാൻ വരികയാണ് അയ്യപ്പൻ. കോടനാടിന്റെ കൂരുരുൾ കാട്ടിൽ നിന്നും കോടമഞ്ഞ് പെയ്യുന്ന ഈരാറ്റുപേട്ടയ്ക്ക് കോടിപ്പുണ്യം പകരുവാൻ കടന്നു വന്നവൻ. പുണ്യാളന്റെ തിരുമുന്നിൽ വണങ്ങി പുത്തൻ ആവേശങ്ങളിലേക്ക് ചുവടുവെച്ച് pooram മലയാളത്തിന്റെ തിലകക്കുറിയായവൻ.
പൂരത്തിന് പാറമേക്കാവ് ഗജനവിയിൽ പലകുറി അവതാരം കൊണ്ടവൻ. ഊരകത്തമ്മ തിരുവടിയെ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളിച്ച ലക്ഷണ ശ്രീമാൻ. പൂർണ്ണ ത്രീശന്റെ മതിലകത്ത് പൂർണ്ണതയുടെ പര്യായമായവൻ. ഉന്നതിയുടെ സ്ഥാനമാനം നൽകി ഋഷിനാഗ ഗുണത്തപ്പൻ സ്വീകരിച്ച നാട്ടാന ചന്തം. ഇനി ആര് തടം വേറ്റണമെന്ന നിയോഗത്താൽ തകഴിയുടെ നാഥൻ അനുഗ്രഹിക്കുന്ന കൊമ്പനാന. അമ്പലപ്പുഴ കണ്ണന്റെ 9ാം തിരുവുത്സവം അൻപോടെ ഭംഗിയാക്കുവാൻ ഒരുങ്ങുന്ന തമ്പുരാൻ. തികഞ്ഞ പ്രൗഢിയിൽ അഷ്ടമി എഴുന്നള്ളുവാൻ തിരുവൈക്കത്തപ്പൻ തെരഞ്ഞെടുത്ത മസ്തകം ഇവിടെ മണ്ണിലേക്കിതാ ഏറ്റുമാനൂരപ്പന്റെ മാനസപുത്രൻ വരുന്നു. അഘോരമൂർത്തിക്ക് ദാസനായ അക്ഷരനഗരിയുടെ ആൺകുട്ടി വരുന്നു. ഇവൻ ഏറ്റുമാനൂരപ്പന്റെ തണലിൽ 7.5 പൊന്നാനകളുടെ നാട്ടിൽ നിന്നുദിച്ച ഗജസൂര്യൻ. ആവേശം കൊതിച്ചവർക്കെല്ലാം ഇതിഹാസം തന്നെ സമ്മാനിച്ച അഘോരമൂർത്തി പ്രിയൻ. കിഴക്ക് ചേരുവാരത്തിന്റെ ഇടത്തെ കൂട്ടാന ത്രിലോക ഛത്രാധിപതി ഏകരുദ്ര പ്രജാപതി ഗജതിലകം ഏറ്റുമാനൂർ ഉഷശ്രീ ശങ്കരൻ കുട്ടി. രാജൻ, രാജൻ, അക്ഷരനഗരിയുടെ രാജൻ, കോട്ടയത്തിന്റെ കോട്ട കാക്കുന്ന രാജൻ, രാജാധിരാജൻ, രാജരാജഗന്ധർവൻ, കതിർവില്ലഴകൻ പാമ്പാടി രാജൻ. അതെ, ആന കേരളത്തിൽ രാജസൂയം തീർത്ത കോട്ടയത്തിന്റെ കൊമ്പനാന ഇതാ പടിഞ്ഞാറൻ ചേരുവാരത്തിന്റെ പടനായകനായി തിരുനക്കര തേവരുടെ പന്തൂരം കൂടുവാൻ അവതരിക്കുകയായി. ഇതിഹാസങ്ങൾ പിറന്ന കോടനാടിന്റെ മടിത്തട്ടിൽ നിന്നും കോട്ടയം പട്ടണത്തിന്റെ ഹൃദയം കീഴടക്കിയവൻ, പാമ്പാടി എന്ന ദേശത്തെ പാരിനാകെ പരിചയപ്പെടുത്തിയ പാലകാപ്യ പ്രതാപി, പാറമേക്കാവിലമ്മയുടെ പൂരനായകനായി കാലഘട്ടത്തെ ഭരിച്ച പൂരപ്രമാണി. ഇതാ ഇടം വലം കാവലുള്ളവർ ചാച്ചാം കുറിച്ച് സതീഷും കൊല്ലംകോട് മനോജുമാകുമ്പോൾ ഇതിഹാസം ഇരട്ടിയാക്കുന്നവൻ വരികയായി. ഇവൻ നാടായ നാടുകളിൽ നായകനും നാവുകളിൽ ആവേശവുമായ നാട്ടുരാജാവ്. നാട്ടാന മലയാളത്തിന്റെ നാട്ടിൽ മാറ്റങ്ങളില്ലാതെ ചരിത്രം രചിച്ച ഒരേ ഒരു നാട്ടുരാജാവ്. നാലാള് കൂടിയ നാട്ടിലെല്ലാം നായകന്റെ പരിവേഷം മാത്രം ചൂടിയ തനിനാടൻ നാട്ടുരാജാവ്. തന്റേതായ രീതികളും തന്റേതായ ശൈലികളും ആർക്കു മുന്നിലും അടിയറ വയ്ക്കാത്ത നാട്ടുരാജാവ്.
ചരിത്രത്തെ തിലകക്കുറി പോലെ ശിരസിലേറിയ തനിനാടൻ നാട്ടുരാജാവിത. മുട്ടാൻ വന്നവർക്കെല്ലാം മുകളിൽ നിൽക്കുവാൻ മൂടൻ കല്ലുങ്കലെ മുറ്റത്തു നിന്നും പഠിച്ച നാട്ടുരാജാവ് അവതരിക്കുകയാണവൻ. തിരുനക്കരയുടെ ആവേശം തന്റെ പേരിൽ കുറിച്ച ഗജസൂര്യൻ അവതരിക്കുകയാണ്. വശ്യ സൗന്ദര്യം കൊണ്ട് വിശ്വനാഥന്റെ മണ്ണിൽ എഴുന്നള്ളുന്ന വിശ്വവീരസുന്ദരൻ, വൈക്കത്തപ്പന്റെ തങ്കത്തരം പേറ്റി വൈക്കത്തഷ്ടമി നയിച്ച സൂര്യതേജസ്, ഏറ്റുമാനൂരപ്പന്റെ ആറാട്ടിന് 7.5 പൊന്നാനകളെ സാക്ഷിയാക്കി എഴുന്നള്ളിയ സൗന്ദര്യ തിലകം, തിരുനക്കരയുടെ പൂരത്തിൽ തികവുന്ന സൗന്ദര്യം പലകുറി കാണിച്ച പകിട്ടിന്റെ പെരുന്നാൾ, ഉത്സവ മലയാളം കൊതിക്കുന്ന അഴകുമായി ഉത്രാളിക്കാവിലെ ഉത്സവ പെരുമ നെഞ്ചോട് ചേർത്തവൻ, ആറാട്ടുപുഴയുടെ ആവേശത്തിനും ആനയടിയുടെ ആഘോഷത്തിനും അവതാരം കൊണ്ട് മറുപടി രചിച്ചവൻ ഇവൻ ഇഭകുല മലയാളത്തിന്റെ ഇതിഹാസ നാട്ടരജൻ, ഇഭകുല നാട്ടരജൻ, ഗജരാജ മാർത്താണ്ഡൻ, ഗജരാജ ലക്ഷണ പെരുമാൾ പാമ്പാടി രാജൻ. മലയാളത്തിന്റെയും നേരവകാശം വാക്കുകൾക്ക് മീതെ ഉറപ്പിച്ചു നിർത്തി വന്നിരിക്കുന്നു മക്കളെ. രാജാധിരാജൻ കോട്ടയത്തിന്റെ മണ്ണിൽ കോട്ടയത്തിന്റെ തട്ടകത്തിൽ കോട്ട കാക്കുന്ന കോട്ടയംകാരനായി തീർന്നവൻ, കോടനാട്ടിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെയെന്ന് പലകുറി തെളിയിച്ചവൻ, പ്രൗഢിയുടെ ജ്യോതിശരങ്ങളൊന്നും തന്നോട് വേണ്ടെന്ന് പത്തരമാറ്റഴകുകൊണ്ട് തെളിയിച്ചു തന്നവൻ, തികവും മികവും തികഞ്ഞ പെരുമയും തന്നോട് ചേർത്ത നാട്ടുരാജാവ്, ആന കേരളത്തിന്റെ നാട്ടുരാജാവ്, ഏഴ് ഭൂലോക ഉത്തുംഗ ശൃംഗരാജൻ, വൈകുണ്ഠേശ്വര പ്രിയ സൂര്യതേജസ് പാമ്പാടി രാജൻ. തിരുനക്കരയുടെ മണ്ണിൽ രചിക്കാത്ത ചരിത്രങ്ങളുടെയും ഇഭരാജ മലയാളത്തിന്റെയും നേരവകാശം വാക്കുകൾക്ക് മീതെ ഉറപ്പിച്ചു നിർത്തി വന്നിരിക്കുന്നു മക്കളെ. രാജാധിരാജൻ കോട്ടയത്തിന്റെ മണ്ണിൽ കോട്ടയത്തിന്റെ തട്ടകത്തിൽ കോട്ടയിൽ പിറന്നത് കോട്ടയത്തിന്റെ തമ്പുരാനാകാൻ തന്നെയെന്ന് പലകുറി പലകുറി തെളിയിച്ചു നിന്നവൻ ഇതാ വരികയാണ്. ഇന്ന് പാമ്പാടിയിൽ നിന്ന് ഒരച്ചായം തേടിയെത്തിയപ്പോൾ ഭാവികാലം ശോഭനമാക്കാൻ കടന്നു വന്നവൻ, ആളൊരുത്തരായി വളർന്നപ്പോൾ ആവേശത്തിന്റെ വന്ദനങ്ങളെ കളിത്തോഴനാക്കിയ ചരിത്രമുള്ളവൻ, മടിത്തട്ടിലിരുത്തി മഹാരാജാവായി വാഴിക്കുവാൻ മാതംഗ കേരളം തിരികെ വിളിച്ചപ്പോൾ പൂരനഗരിയിൽ നിന്നും തേരോട്ടം തുടങ്ങിയ താരരാജാവ്, അക്ഷരനഗരിയുടെ എണ്ണം തന്നെ താരമായി മാറി ആന കേരളത്തിന്റെ അഭിമാനമായ ഗന്ധർവൻ. ആരാണ് ആരായാൽ ആരാണ് ആരാണെന്നായാൽ അറിയാത്ത നാവുകൾ പോലും മടിക്കാത്ത നായകൻ, pooram നയിക്കുവാൻ പിറന്നവൻ തന്നെയെന്ന് പഴയ കാലത്തിന് തെളിയിച്ചു കൊടുത്ത ധീര വീരപെരുമാൾ സാക്ഷാൽ ഗജരാജ ലക്ഷ്മണ പെരുമാൾ. ഈ ഭൂമിയിലെ നാട്ടുരാജൻ ഗജരാജൻ അതെ, ഇത് പത്മശ്രീ പെരുവനം കുട്ടന്മാരാണ്. തിരുനക്കരയിൽ പാണ്ഡ്യമേളത്തിന്റെ പൂരപ്രപഞ്ചം തീർക്കുവാൻ വരികയാണ്. പൂരങ്ങളും വേലകളും ആഘോഷങ്ങളും നിറയുന്ന മലയാള മണ്ണിന് വരദാനമായി കിട്ടിയ മേളപ്രമാണം. ചരിത്രമുറങ്ങുന്ന പെരുവനം ആറാട്ടുപുഴ ഗ്രാമങ്ങളിൽ നിന്നും മലയാളികളുടെ മനസ്സിലേക്ക് കൊട്ടിക്കയറിയ കുട്ടേട്ടൻ നയിക്കുന്ന മേളപ്രപഞ്ചം. അതെ, ഇത് പത്മശ്രീ പെരുവനം കുട്ടന്മാരാണ്.
സതീശേ, സതീശേ, സതീശേ.
ശബരിമലക്കാവിൽ ശൈവ ചൈതന്യമാകുവാൻ പിറവികൊണ്ടവൻ, അഷ്ടമുടി കായൽക്കരയിലെ ഇഷ്ടദേവനായി തൃക്കടവൂരപ്പന് സ്വന്തമായവൻ, തിരുനക്കര തേവരുടെ തങ്കത്തിടം പറ്റി അക്ഷരനഗരിയുടെ പൊൻപൂരം നയിക്കുവാൻ ഈ വർഷവും നിയോഗം കിട്ടിയവൻ, കൂടുവിട്ടിറങ്ങിയ കാലം മുതൽ കൂടെ നിന്ന് കൂടുതൽ വേദികളിലേക്ക് ഇവനെ എത്തിച്ച സാരഥി പുത്തൻ വീട്ടിൽ ഗോപാലകൃഷ്ണ പിള്ളയുടെയും കൂട്ടിന് കൂട്ടായി കളിക്കൂട്ടുകാരനായി കൂടെയുള്ള തകിടിയിൽ മനോജിന്റെയും കൈകൾ പിടിച്ചു കൊണ്ടിതാ കടന്നു വരുന്നു കൂട്ടരെ. തിരുനക്കര തേവരുടെ തിടമ്പാന. തേടിയെത്തിയവർക്കെല്ലാം കോടി സൂര്യപ്രഭ കൊടുക്കുവാൻ പൊന്നും പൂങ്കാവനത്തിന്റെ നടുത്തട്ടിൽ പിറവികൊണ്ട നാട്ടുരാജാവ്, അതെ, ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. ഇവൻ തങ്കം തീർക്കുന്ന പ്രൗഢിയും തിങ്കൾ തീർക്കുന്ന ചന്തവും തികഞ്ഞ തൃക്കടവൂരപ്പന്റെ പൊന്നാന. തിരുവൈക്കത്തമ്പലത്തിന്റെ തങ്കത്തിടം കെട്ടി നിയോഗത്തിന്റെ നല്ല നാളുകളിലേക്ക് വലതുകാൽ വെച്ചിറങ്ങിയവൻ. തികവാർന്ന രീതികളും തികഞ്ഞ ശൈലികളും കൊണ്ട് ചരിത്രം തന്റെ പേരിൽ കുറിച്ച തിരുവിതാംകൂറിന്റെ നായകൻ. പൂരങ്ങളുടെ നാട്ടിൽ പോയി പാറമേക്കാവ് ഗജനിരയിൽ അണിനിരന്ന് വടക്കൻ മണ്ണിലേക്ക് തന്റെ വരവറിയിച്ചവൻ. പൂരങ്ങളുടെ ആറാട്ടുപുഴയിൽ പൂർണ്ണ പ്രൗഢിയാൽ എഴുന്നള്ളി ആശ്ചര്യത്തിന്റെ അധ്യായം രചിച്ചവൻ. പൂർണ്ണതകളുടെ ഗജരാജമന്നായ ഏകസഖ്യ ശ്രേഷ്ഠാധിപതി തൃക്കടവൂർ ശിവരാജു. പകർന്ന് ദേവനെ ശിരസിലേറ്റി അവതരിക്കുകയാണ് മക്കളെ തെക്കിന്റെ ദേവർ. തിരുനക്കരയുടെ pooram പലകുലയിച്ച ചരിത്രമുള്ള തെക്കിന്റെ ദേവർ. ആനയുടെ കണ്ണുകൾക്ക് മുകളിൽ അഴകിന്റെ ചക്രവർത്തിയായ തെക്കിന്റെ ദേവർ. എഴുന്നള്ളി വന്ന ഏത് ലോകവും കൈകൂപ്പി വണങ്ങുന്ന ഒരേയൊരു തെക്കിന്റെ ദേവർ. കാലകാല കോവിലിന്റെ കാവലനായി കാലങ്ങൾക്കും അപ്പുറത്തേക്കും തന്റെ കീർത്തി എത്തിച്ച തെക്കിന്റെ തങ്കത്തേവർ. ശരിയാലൊടുങ്ങാത്ത മഹിമകൾ നൽകി സാക്ഷാൽ തൃക്കടവൂരപ്പൻ അനുഗ്രഹിച്ച മാനവിക പുത്രനിതാ. ഏത് മണ്ണിലും കലിയുടെ സ്വരൂപമായി
ഹലോ. ഓം നമഃ ശിവായ. ഒരു പ്രത്യേക അറിയിപ്പ്. 2000 വർഷം തിരുനക്കര ദേവിയുടെ പാതാരവിന്ദം ശിരസ് നമിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ഈ വർഷത്തെ ഗജപൂരത്തിൽ വീണ്ടും എല്ലാമായ ഡോക്ടർ വിനോദ് വിശ്വനാഥൻ അവர்களോട് മറ്റ് കമ്മിറ്റി ഭാരവാഹികളോട്
pooram മനോഹരമാക്കാനും സഹായിക്കാനും എത്തിയിരിക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർ, ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ.
രായം വന്നപ്പോൾ ഒരു ആവേശം എങ്ങനെ ഉണ്ടായിരുന്നു?
പിന്നെ തീർത്തും രാവിലെ തൊട്ടുള്ള ആവേശമല്ലേ?
കാത്തു നിൽക്കുകയാണോ നിങ്ങൾ രാവിലെ തൊട്ട് രായനെ കാണാൻ വേണ്ടി തന്നെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. രാജൻ നമ്മുടെ ഒരു ആവേശമല്ല, ആനന്ദമല്ലേ?
അല്ല, ഇവൻ വന്നപ്പോഴേ ഇങ്ങോട്ട് വന്നപ്പോഴത്തിനുള്ള ആളുകളുടെ ഒരു തിരക്ക് എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, ഇതൊന്ന് പൂരത്തിന്റെ ഒരു എന്താ പറയാ, രാജൻ കൊണ്ടുപോയില്ലേ?
ഈ pooram മൊത്തം രായം കൊണ്ടുപോയോ?
പൂരത്തിന്റെ ഒരു 90% രാജനല്ലേ എടുത്തേക്കുന്നത്.
ചരിത്രപ്രസിദ്ധമായ തിരുനക്കര മഹാദേവ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ പൂരമഹോത്സവം സമാരംഭിക്കുകയാണ്. ഇവിടെ ബഹുമാന്യരായ തന്ത്രികൾ തിരിതെളിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇനി
എത്തിച്ചേർന്നിരിക്കുന്ന പെരുവനം കുട്ടന്മാരാരെ ആദരണീയനായ മന്ത്രി ശ്രീ VN Vasavan പൊന്നാട അണിയിച്ച് ആദരിക്കുന്നു. ഈ പൂരത്തിന് ആശംസകൾ നേരുവാൻ വേണ്ടി.
ഒരു ആവേശം എങ്ങനെയായിരുന്നു?
രാജൻ കോട്ടയത്തിന്റെ മുത്തല്ലേ,
ആ, അപ്പോൾ അവൻ അങ്ങോട്ട് ഇറങ്ങി വന്നപ്പോൾ ആ കൂടെ ഉണ്ടായിരുന്നല്ലോ, എങ്ങനെയായിരുന്നു?
പതിവുള്ള പോലെ കോട്ടയംകാരുടെ ഏറ്റവും വലിയ ആനയല്ലേ.
അതിൻ്റെ ഒരു ആഹ്ലാദം ഉണ്ടായിരുന്നല്ലേ?
പിന്നെ ശിവനാന കഴിഞ്ഞാൽ പിന്നെ കയ്യടി കിട്ടുന്ന ആനയാണ്.